തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. ചില പിതാക്കന്മാർ ആർ എസ് എസിന് കുഴലൂത്ത് നടത്തുന്നുവെന്നും ഇങ്ങനെ പോയാൽ പാംപ്ലാനി പിതാവിന് നിയോ മുള്ളറുടെ ഗതി വരുമെന്നുമായിരുന്നു വിമർശനം. ആദ്യകാലത്ത് ഹിറ്റ്ലറെ പിന്തുണച്ച വൈദികനായിരുന്നു നിയോ മുള്ളർ.
അവർ ക്രിസ്ത്യാനികളെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നില്ല. അവർ ജൂതന്മാരെ തേടി വന്നു, ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ ജൂതനായിരുന്നില്ല. അവർ തൊഴിലാളികളെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊരു തൊഴിലാളിയായിരുന്നില്ല. അവസാനം അവസാനം അവർ എന്നെ തേടി വന്നു, അപ്പോഴേക്കും എനിക്ക് വേണ്ടി നിലവിളിക്കാൻ, എനിക്ക് വേണ്ടി ഉറക്കെ ശബ്ദിക്കാൻ ആരും ബാക്കിയുണ്ടായിരുന്നില്ല എന്നാണ്. ഇതെഴുതിയ ആൾ ഒരു പാസ്റ്ററാണ്. നിയോ മുള്ളർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നിയോ മുള്ളർ ഹിറ്റ്ലറുടെ ആദ്യകാല ചെയ്തികളെ ന്യായീകരിച്ച ആളാണ്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ നിയോമുളറെ തന്നെ പിടിച്ച് ജയിലിലിട്ടു. ഏതാണ്ട് അഞ്ചു വർഷത്തിൽ കൂടുതൽ ആ നിയോമുളർ എന്ന് പറയുന്ന പാസ്റ്റർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. ജയിലിൽ കിടന്നപ്പോഴാണ് നിയോമുളർക്ക് ബോധോദയമുണ്ടായത്. അതുവരെ ആര് നല്ലതായിരുന്നു? ഹിറ്റ്ലർ നല്ലവനായിരുന്നു. ഏതാണ്ട് പാംപ്ലാനി പിതാവെല്ലാം നിയോമുളറുടെ അവസ്ഥയിലേക്ക് വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ചില പിതാക്കന്മാർ ഇപ്പോ ആർ എസ് എസിന് കൊള്ളുത്തുണർത്തുകയാണ്. കേക്കുമായിട്ട് ആർ എസ് എസിന്റെ ശാഖയിലേക്ക് കടന്നു വരുന്ന ആളുകൾ, കേക്കുമായിട്ട് തിരിച്ച് അങ്ങോട്ട് പള്ളിയുടെ അരമനയിലേക്ക് കടന്നു പോകുന്ന ആളുകൾ പരസ്പരം പരവതാനി വിരിക്കുന്നു, പരസ്പരം ആശ്ലേഷിക്കുന്നു. ആരെയാ ഇവർ പൊട്ടന്മാരാക്കുന്നത്?
മുള്ളറെ പിന്നീട് ഹിറ്റ്ലറുടെ പട്ടാളം തന്നെ ജയിലിലടക്കുകയായിരുന്നുവെന്നും വി കെ സനോജ് ഓർമ്മിപ്പിച്ചു. ജയിലിലടച്ച ശേഷമാണ് മുള്ളർക്ക് ബോധോദയം ഉണ്ടായതെന്നും പാംപ്ലാനി പിതാവിനും ഏതാണ്ട് ഇതേ അവസ്ഥ വരുമെന്നും വി കെ സനോജ് പറഞ്ഞു. അരമനയിലേക്കും ശാഖയിലേക്കും കേക്കുകളുമായി എത്തുന്ന ഇവർ പരസ്പരം പരവതാനി വിരിച്ച് ആശ്ലേഷിക്കുകയാണെന്നും ആരെയാണ് ഇതിലൂടെ പൊട്ടന്മാരാക്കാൻ നോക്കുന്നതെന്നും വി കെ സനോജ് ചോദിച്ചു. ഛത്തീസ്ഗഡിൽ ജയിലിലടക്കപ്പെട്ട കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഇടപെട്ട കേന്ദ്ര സർക്കാരിനും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പ്രധാനമന്ത്രിക്കും ബിഷപ്പ് പാംപ്ലാനി നന്ദി അറിയിച്ചിരുന്നു. മുമ്പും പല വിഷയങ്ങളിലും ബി ജെ പി സർക്കാരിന് അനുകൂല സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലായിരുന്നു വി കെ സനോജിന്റെ പ്രതികരണം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.